ഐപൊസിന്റെ നമ്മൾ കുറെ റിസൾട്ടുകൾ കണ്ടിട്ടുണ്ട് നമ്മൾ അടുത്തായിട്ട് കാണാൻ പോകുന്ന ഒരു അമേസിംഗ് റിസൾട്ടാണ് നമ്മുടെ കൂടെ ഉണ്ട് അപ്പം ജലാലിക്കു കിട്ടിയ ആ ഒരു റിസൾട്ട് നമുക്ക് നേരിട്ടൊന്നും അറിയാം ഓക്കെ എന്റെ പേര് ജലാലിന്ന് സ്ഥലം ആലുവ ഞാൻ ഏകദേശം കഴിഞ്ഞ ഈ രണ്ടായിരത്തിഇരുപത്തി ഒന്ന് ഏപ്രില് അഞ്ചാം തീയതി എനിക്ക് പെട്ടെന്ന് ഒരു അറ്റാക്ക് വന്നു അറ്റാക്ക് വന്ന് ഞാൻ ആന്റിയോഗ്രാം ചെയ്തു ആന്റിയോഗ്രാം ചെയ്തു കഴിഞ്ഞപ്പോൾ പറഞ്ഞ എനിക്ക് നാല് ബ്ലോക്ക് ഉണ്ടെന്നാണ് ഡോക്ടർ ചെയ്തത് ആ നാല് ബ്ലോക്കിൽ രണ്ടെണ്ണം നൂറ് ശതമാനം ഒരെണ്ണം അറുപത് ശതമാനം ഒരെണ്ണം എൺപത് ശതമാനം അങ്ങനെ ഡോക്ടർ പറഞ്ഞു സർജറി ചെയ്യാതെ പറ്റില്ല അങ്ങനെ സർജറിക്ക് പോയി സർജറി കഴിഞ്ഞ് ഞാൻ നാല് ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നു വീട്ടിൽ വന്ന് എന്നെ സുഹൃത്ത് എനിക്ക് ഈ ഐപ്പൾസ് എന്ന ഈ പ്രൊഡക്റ്റ് എനിക്ക് സെൽ ചെയ്തു ഞാനത് ഉപയോഗിക്കാൻ തുടങ്ങി ഏകദേശം എനിക്ക് ഡോക്ടർ പറഞ്ഞത് ആറുമാസം എനിക്ക് റെസ്റ്റ് വേണമെന്നാണ് പറഞ്ഞത് ആറുമാസം കഴിഞ്ഞിട്ടേ ജോലിക്ക് പോകാൻ പറ്റുള്ളൂ അതല്ലെങ്കിൽ ദൂരയാത്ര ഇതൊക്കെ പോകാൻ പറ്റുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞു ഞാൻ ഡോക്ടർ എനിക്ക് എഴുതിയ ഗുളികളോടൊപ്പം തന്നെ ഞാൻ ഈ ഐപ്പൾസും ഞാൻ കഴിക്കാൻ തുടങ്ങി ദിവസം രാവിലെ ഒരു മുപ്പത് എംഎൽ വൈകീട്ട് മുപ്പത് എം എൽ അങ്ങനെ ഞാൻ ഒരു രണ്ട് മാസം നാല് ബോട്ടിൽ ഈ ഐഫൾസ് കഴിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വളരെ എനിക്ക് സാധാരണ നിലയിലേക്ക് എനിക്ക് ഇത് എത്താൻ പറ്റി ഡോക്ടർ പറഞ്ഞതിനേക്കായും മുമ്പേ എനിക്ക് മൂന്ന് മാസം കൊണ്ട് എനിക്ക് ജോലിക്ക് പോകാനും പറ്റി അത് ഡോക്ടർക്ക് തന്നെ ഭയങ്കര അത്ഭുതമായി കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്ര പവർഫുള്ളായിട്ട് ഒരാൾ ഇതുവരെ വന്നിട്ടില്ല എന്ന് ഡോക്ടർ തന്നെ പറഞ്ഞു എൻ്റെ എല്ലാ ടെസ്റ്റുകളും പവർഫുള്ളാണ് കൊളസ്ട്രോൾ ലെവലാണ് ഷുഗർ അതുപോലെ പ്രഷർ എല്ലാം എനിക്ക് നോർമലാണ് അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത് കഴിച്ചത് കൊണ്ട് എനിക്ക് എൻ്റെ ജീവിത നിലവാരത്തിലേക്ക് സാധാരണ ഓപ്പറേഷനത്തിന് മുമ്പ് ഞാൻ എങ്ങനെയായിരുന്നോ ആ ഒരു നിലവാരത്തിലേക്ക് എനിക്ക് എത്താൻ പറ്റി അപ്പോൾ ഈ പ്രൊഡക്റ്റ് കാരണം ഞാൻ വിചാരിച്ച എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബോഡിയും ഞാനും പക്കയാണ് ഹൺഡ്രഡ് പെർസെൻറ് പക്കയാണ് എനിക്കൊരു അസുഖമില്ല എന്നാണ് ഞാനും വിചാരിച്ചിരുന്നത് അപ്പോൾ എനിക്ക് അറ്റാക്ക് പെട്ടെന്ന് വന്നൊരസുഖമാണ് ഇതുപോലെ സാധാരണ എല്ലാവർക്കും ഇതുപോലെ വരാൻ സാധ്യത കൂടുതലാണ് അപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ടാണ് ഞാൻ ഇതിലൂടെ തന്നെ ഞാൻ പങ്കുവയ്ക്കുന്നത് അപ്പോൾ ഈ ഐപ്പൾസ് എന്ന ഈ പ്രൊഡക്റ്റ് എല്ലാവരും ഉപയോഗിക്കാനേ ഞാൻ പറയുള്ളൂ അപ്പോൾ ഇത് കഴിച്ചതിൻ്റെ റിസൾട്ടാണ് ഞാൻ ഈ പറയുന്നത് സത്യസന്ധമായ റിസൾട്ടാണ് ഓക്കെ താങ്ക് യു